Hello everyone, welcome back to mass കാണിക്കാൻ വേണ്ടി അനദർ വീഡിയോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നു ശരുവിൻ്റെ എന്താണോ എന്തോ എന്തോ ഒരു സംഭവം പറഞ്ഞത് ഞാൻ മറന്നുപോയി. ഓക്കെ, അവിടെ ചെല്ലുമ്പോൾ അറിയാം എന്താ സംഭവം. അതിന് പോയണേ. ഈ ഗ്ലാസ് എൻ്റെ അല്ല, ഈ ചെയിന് എൻ്റെ അല്ല, ഈ ഡ്രസ്സ് എൻ്റെയാണ്. പുറകിൽ സന്തോഷമായിട്ട് എനിക്ക് അതാണ് നടക്കുന്നത് കോപ്പറായി കാണിക്കണേ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്താണ് ഒരു ചായ കുടിച്ചൊന്ന് ഫ്രഷ് ആവണം. അപ്പോൾ ചായ കുടിച്ചിട്ട് ഹമ്പിളളിനെ വിളിച്ചപ്പോൾ ഹമ്പിള പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഇറങ്ങും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹമ്പിളേൻ്റെ കൂടെ ഞങ്ങോട്ട് പോകുന്നത്. ഒരു ഒന്ന് ആറ് മണിക്ക്. എടാ ഞാൻ കൃത്യം ആറ് മണിക്ക് എത്തുമെന്ന് പറഞ്ഞ ആള്
Guys, thank you. അത് ഇച്ചി- ഇച്ചിരി ഞാന്
ഇന്ന് ഇന്ന് അവിടെ മറ്റേ ഇതുണ്ടാ പാട്ട് തുള്ളലുണ്ടാ?
ഏത് പാട്ടും തുള്ളലും അവിടെ ഇല്ലടാ.
ഇല്ലല്ലേ?
ഇല്ലില്ല.
അതിനുശേഷം നമ്മൾ ഇപ്പോഴാണ് കാണുന്നത്.
അതിന് ആ, അതെ അതെ, അതിന് കുറച്ച് പ്രിപ്പറേഷൻ വേണം. അപ്പൊ ഇന്ന് ഞാൻ എന്റെ കണക്കൂട്ടിൽ കുറച്ച് തെറ്റി. ഏഴരയ്ക്ക് ഞാൻ എത്തിയില്ലേ?
എത്തി എത്തി എത്തി
ഞാൻ ആറ്, നീ എപ്പോഴാ എന്നെ വിളിച്ച? ആറ് മണിക്ക് മുന്നേ.
ആറ് മണിക്ക് കറക്റ്റ് ആറ് മണിക്ക്.
കറക്റ്റ് ആറ് മണിക്ക് ഞാൻ നേരെ കുളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു പതിനഞ്ച് മിനിറ്റിലെത്താന്ന്.
ഓക്കെ യെസ്, അപ്പൊ നമ്മൾ ഇനി അങ്ങോട്ട് പോവാം. ഞങ്ങൾ ബ്ലാക്ക് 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 വണ്ടിയിൽ ഫുൾ സെറ്റ്. അതിനവിടെ ചെന്നിട്ട് കാണാം. ആ സ്വന്തം ലുക്കായിരുന്നല്ലോ.
ഒരു സഹോദരിയും രണ്ട്
ഇത് അത് പോയിട്ടാ പറയുന്നത്.
എടാ പോടാ.
സഹോദരൻ.
എന്താണ് നിങ്ങളിവിടെ?
ഇവിടെ ഇവിടെ കുരു വന്നു. അപ്പൊ അതെങ്ങനെ നമുക്ക് മാറ്റാന്ന്?
എവിടെ കുരുവടാ മൂല?
സഹോദരൻ, സഹോദരി, സഹോദരൻ.
ഓ ഓ ഓ എടാ, നിനക്ക് നിന്റെ ചേട്ടനെ കെട്ടിക്കൊന്നും ഒരു ആഗ്രഹം ഇല്ലടാ.
എന്തിന് ചേട്ടൻ ആഗ്രഹിക്കണം? ഞാൻ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല.
നീ നായക്ക് എടാ ഒരു ചേ ആ അതാ പറ, ഇവ ഇവനെപ്പ ഇവനെപ്പ നോക്കിയാലും പെമ്പിള്ളാരുടെ കൂട്ടത്തില്ല.
എടാ പെണ്ണില്ല, പെണ്ണില്ല, ഞാൻ എന്ത് ചെയ്യാനാ? ജാതകമില്ല, പെണ്ണില്ല.
ഇവനെപ്പ നോക്കിയാലും പെമ്പിള്ളാരുടെ കൂട്ടത്തില്ല.
നീ എന്തിനാ അത് അങ്ങനെ ഒരു
അല്ല, ഞാൻ പൊതുവേ പറഞ്ഞ സ്വന്തം ചേട്ടനെ പെണ്ണ് കെട്ടിരിക്കാൻ വേണ്ടി ഇവൻ കാണിക്കുന്ന സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആണ്. അയ്യോ, ഞാൻ ഒച്ചെടുത്ത് ഒച്ചെടുത്ത് ചാവും തോന്നുന്നു.
കുട്ടി പെണ്ണെവിടെ?
ഞാൻ വിചാരിച്ചേ
പെണ്ണ് പെണ്ണെ.
അവൾ അഞ്ചാം തീയതി വരും, കല്യാണത്തിന് വരും, കൃത്യമായിട്ട് വരും.
ഗൈസ്,
ഏ പഞ്ചാബ് യോസി അല്ലാല് ഓ സോറി കല്യാണമാണെന്നല്ലേ.
പക്ഷെ എല്ലാരും എല്ലാരും ഇവിടെ വന്ന നൂറ്റി അമ്പത് പേര് എന്റെ ഔട്ട്ഫിറ്റ് നല്ലതാ പറഞ്ഞത്. narayankutty ഒരു ചെറ്റയാണ് ഗൈസ്.
ആ thank you, സമാധാനായി.
അത് എവിടെയായിരുന്നു?
എടാ ഞാൻ ഹമ്പിളി ആറ് മണിക്ക് വരുമെന്ന് പറഞ്ഞു.
എന്നെ മാസം മാസം വിളിക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ,
യെസ്,
ആ കറുപ്പിട്ടവരെല്ലാം അങ്ങോട്ട് ചെല്ലാൻ.
narayankutty. എവിടെ എവിടെയുണ്ട്? എറണാകുളത്തുണ്ടോ തിരുവനന്തപുരത്താണോ? എറണാകുളത്തുണ്ടെങ്കിൽ വിളിക്കും.
പടത്തിന് പോവാ. അന്ന് പടത്തിന് പോകണമെന്ന് ഇവനോട് കാണത്തില്ല.
പടത്തിന് വാ. അത് വിളിക്കണതാ പുഷ്പ ബറോസ് പൊട്ട പൊട്ടൻ പടത്തിനൊക്കെ വിളിക്കുന്നത്.
പുഷ്പ ടു ഞങ്ങൾ തിയേറ്ററിൽ പോയി പൊളിച്ച്.
കണ്ട എങ്ങനെ ഉണ്ടായിരുന്നു? അന്നേ മറ്റേ ഇതിനകത്ത് തിരക്കായിരുന്നു, വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതാണ്. ഏ മമ്മൂട്ടി എപ്പോ വന്ന് മമ്മൂട്ടി?
ഏ മമ്മൂട്ടി
പോടാ.
ഓ ചുമ്മാ ബ്ലഷാണ്. അയ്യോ
നീ മാത്രമേ അങ്ങനെ വിളിക്കുള്ളൂ.
ചുവന്ന് എല്ലാരും അങ്ങോട്ട്. എന്റെ മുന്നേ ഇത്ര നേരം ഒച്ചെടുത്ത് എന്നെ തൊണ്ടയിൽ നിന്ന് പോയി. ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അങ്ങനെ നിന്നപ്പോ ആരും വന്ന് നോക്ക്. എവിടെ ബ്ലാക്ക് ഡ്രസ് എവിടെ?
അത് ഞാൻ വെറൈറ്റി അല്ലേ ഫുള്ള്.
വെറൈറ്റി എല്ലായിടത്തും വരുമ്പോ വെറൈറ്റി ആയിട്ട് വരുന്നത്. ഈ സംഭവം പരിപാടി സംഗീത് ഗല അങ്ങനെ എന്താ പറഞ്ഞൊരു പരിപാടിയായിരുന്നു. മുതലാളിയുടെ സ്പീച്ചും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. മുതലാളി ശരണ്യയുടെ ആണെന്ന് പ്രണയത്തെ പറ്റി വാ തോരാതെ സംസാരിച്ചിരിക്കുന്നു. അപ്പൊ അപ്പൊ നോക്കുന്നു പഞ്ചാബി സാർ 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 എവിടെ പോണു?
അസലായി അസലായി
ഡേയ് എവിടെ പോണു? ആ അവനെന്താ വെച്ചാ ഫോൺ ചാർജിന് എന്തോ പരിപാടിക്ക് പോയാണ്.
Thank you so much. എല്ലാവരും ഈ നവവധുവിനും നവവരനും ഒരു കൈയ്യടി കൊടുക്കും സുഹൃത്തുക്കളെ.
അപ്പം സംഗീത് ഗല എന്ന് പറയുന്ന ശരുവിൻ്റെ വീട്ടിൽ പ്രൈവറ്റായി നടത്തുന്ന ഫംഗ്ഷനാണ്.
They deserve it.
നമ്മുടെ ഫ്രണ്ട്സും അങ്ങനെ അനന്തുവിൻ്റെ ഫ്രണ്ട്സും നമ്മുടെ ഫ്രണ്ട്സും മാത്രമേ ഉള്ളൂ.
അളിയാ, ഇരിക്ക്, റെസ്റ്റ് എടുക്ക്. ഇനി നിങ്ങളുടെ കമ്പനിക്കാർക്ക് ഞാൻ കുറച്ച് പണി കൊടുക്കും.
വൻ പരിപാടിയാണ്. ഞാൻ ഇടക്കിടക്ക് ഇതുപോലെ ഒന്ന് വരുന്ന അപ്ഡേറ്റ് ചെയ്ത് തരാം.
ആ,
ഓക്കെ.
എന്നാൽ ഈ ചേട്ടത്തിയമ്മ ശരണ്യയെക്കാളും ഒരുപാട് വയസ്സുകൾക്ക് ഇളയതാണ്. ആറ് വയസ്സിന് ഇളയതായ ശരണ്യയുടെ സ്വന്തം ചേട്ടത്തിയമ്മയെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് സുഹൃത്തുക്കളെ. അതീവ സുന്ദരിയായ അമ്മുവിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Please come on to the stage Ammu.
അമ്മ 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 അമ്മ
ഞാൻ ചോദിക്കാം, നീ ഉത്തരം പറഞ്ഞാൽ മതി. ഞാൻ അശ്വമേധം.
നജീബ് നജീബ് ബ്രോ,
ഞാൻ ഒരുപാട് ചേട്ടത്തിയമ്മമാരെ കണ്ടിട്ടുണ്ട് ജീവിതത്തിൽ. പത്ത് മുപ്പത് വയസ്സായി. അപ്പൊ നമുക്കറിയാം നമ്മുടെ കൂട്ടുകാർക്കും നമ്മുടെ ചേട്ടന്മാർക്കും അളിയന്മാർക്കും എല്ലാം ഒരുപാട് ചേട്ടത്തിയമ്മമാര് കാണും.
ഇതുപോലൊരെണ്ണത്തിനെ ഇതുപോലൊരെണ്ണത്തിനെ കണ്ടിട്ടില്ല. Narayanankutty സാർ
അത് ഷാരുവിന് മാത്രമുള്ള ഒരിതാണ്.
ഒരു ലോട്ടറി അടിച്ച കണക്കാണ് എനിക്ക് തോന്നിയത്. കാരണം saranya ഇവിടെ നിന്നൊരു ഒരു മാജിക് ലാമ്പിൽ ഉരച്ചു, ജീനി വന്നു, എന്ത് വേണം, എനിക്കൊരു വൈബ് ചേട്ടത്തിയമ്മ വേണം. നോക്കിയപ്പോ അമ്മുവിനെ കൊണ്ട് നിർത്തി. ഇതാ സുഹൃത്തുക്കളെ അമ്മു. അമ്മു, ശരണ്യക്കാളും നീ എത്ര വയസ്സുള്ളതാണ്?
ആറ് വയസ്സ്.
ആറ് വയസ്സുള്ളതാണ്. ആദ്യം ഞാൻ ചോദിക്കട്ടെ, എന്താണ് നിനക്ക് ശരണ്യയെ പറ്റി പറയാനുള്ളത് ഒരു ചേട്ടത്തിയമ്മ എന്ന രീതിയിൽ?
അമ്മ പൊക്കി പറ, അമ്മ അമ്മ പൊക്കി പറയും.
പറഞ്ഞോ അമ്മു.
എനിക്ക് ഷാരുവിനെ ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ വിരട്ടി പറയും. ഓ
ഓ, love at first sight.
പിന്നെ നിങ്ങൾ കാണുന്നില്ലേ, പഴയ അമ്മു ഇപ്പൊ ഈ അമ്മു ആയി. ആര് കാരണം?
ആരാ
ആര് കാരണം?
ആര് കാരണം?
ആര് കാരണം? ആരാ ആരാ കാരണം?
ആരാ ആരാ അറിയാമേ?
ഓ
ഏ.
ഇന്നലെ മുടി കളർ അടിച്ചു, അതാണോ?
ശരു
ഇപ്പൊ പറയണാണെങ്കില് തുടക്കത്തിലൊക്കെ
എങ്ങനെ
എങ്ങനെ
അടിപൊളിയായിരുന്നു.
എങ്ങനെ ഈ വർഷം ഉണ്ടാവൂ?
ഏ ഏ
നീ കെട്ടിയില്ലേ? ഇനിയിപ്പൊ ഞാൻ കെട്ടാ വേറെ നിവർത്തിയില്ലല്ലോ.
ഞാൻ കെട്ടി എന്റെ പൊന്നോ, കെട്ടിക്കഴിഞ്ഞാൽ അല്ലടി
നല്ല രീതിക്ക്
കേക്ക് അടിപ്പിച്ചു ആ
ഇത്
അങ്ങനെയൊന്നുമില്ലടാ, നല്ല പാർട്ട്ണറിനെ കിട്ടി നല്ല
നല്ല രീതിയിലൊക്കെ പോണായിരുന്നു. എന്നാലും എല്ലാ
നല്ല പാട്ടൊക്കെ.
സമാധാനപൂർത്തമായി ജീവിക്കാം.
പക്ഷെ കുടുംബക്കാരെന്ന് പറഞ്ഞ കുറെ
കപ്പിൾസും വഴക്കിടും.
അതെ.
സംഭവമൊക്കെ ഉണ്ട്.
ആ ഇടയ്ക്ക് എന്നിട്ട് ഈ
Cut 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 cut.
ആ
വഴക്ക് കൂടി കഴിയുമ്പോ അനന്ത് വിളിക്കും,
എനിക്കറിയില്ല,
ഏ
എടോ ചെയ്യാ ഇച്ചിരി സീനുണ്ടോ
എനിക്കൊന്നും അറിയില്ല.
ആ നീ ഇങ്ങനെ നടന്നോ?
ഞാൻ എനിക്ക് സമയമുണ്ടല്ലോ.
പറമ്പിലേക്ക് വാ.
ഏ
ആ ഞങ്ങള് ആക്ച്വലി ഞങ്ങളുടെ വിഷമങ്ങള് ഞങ്ങള് ബോയ്സ് കസിൻസ് എല്ലാരും
ഓ അവിടെ അനന്തുവിന്റെ കസിൻസ് അവരെ ലവ് സ്റ്റോറിനെ പറ്റി
അളിയൻ അളിയൻ ബന്ധം. ആ,
എല്ലാരും ഇപ്പൊ ഞാനുണ്ട്, എല്ലാരും കൂടി ഇരുന്ന് കൂടി
തകർത്ത് ഘോര ഘോരമായി പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ ബാക്ക്ഗ്രൗണ്ട്.
നീ എട്ടാം ക്ലാസ്സിലല്ലായിരുന്നാടാ?
ഞാനപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ബാക്കിയുള്ളവരുടെ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്നു.
ഞാൻ വളർന്നു.
Okay okay.
G bro, എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്? രണ്ട് വാക്ക്.
അത് മാറ്റി കളഞ്ഞു.
എന്തൊക്കെയോ നടക്കുന്നുണ്ട്,
ആ വീഡിയോ പിന്നെ വരുന്നതായിരിക്കും.
എന്തൊക്കെയാ നടക്കുന്നത് ഈ യൂണിവേഴ്സിലില്ല?
പക്ഷെ ഇപ്പൊ ആദ്യം ശരണ്യയുടെ സ്വന്തം
ഒന്നും മനസ്സിലായി.
വല്ല വണ്ടികളെ ഇനാഗ്രേഷൻ സംഭവം ഞങ്ങൾ കൃത്യമായിട്ടെല്ലാം പറഞ്ഞേനെ.
ചേട്ടനായ കണ്ണൻ ബ്രോ ശരണ്യക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്ത ഒരു വീഡിയോ ആണ് ആദ്യം
ഇതിനെ പറ്റി ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
അവിടെ karthiksurya തകർത്തോണ്ടിരിക്കാണ്.
നമ്മൾ കാണാൻ പോകുന്നത്. നിങ്ങൾ കാണണ്ടേ? കാണണ്ടേ?
വണ്ടികളെ പറ്റി ഇപ്പൊ നജീബ് ബ്രോ ഘോര ഘോരം പ്രസംഗിച്ചേനെ.
കാണണം. ആ ആ അതാണ്.
നമുക്കതല്ലേ അറിയുള്ളൂ.
ഓക്കെ, എന്നാ നമുക്കത് കാണാം.
നമുക്കതല്ലേ അറിയുന്നുള്ളൂ. മുതലാളി പണി മുതലാളി എടുക്കുന്നു, അത്രേ ഉള്ളു.
ആ മുതലാളിന്റെ പണി മുതലാളി എടുക്കുന്നു. മുതലാളി എടുക്കില്ല. Welcome മറ്റേ welcome to ഒരു ചിരി ഒരു ചിരി ബമ്പർ ചിരി എന്നൊക്കെ.
ഒരു ഒന്നര പറയുന്നത്.
എന്ത് ചെയ്യാൻ പറ്റും മുതലാളി?
അയ്യോ അയ്യോ,
അമ്മ ഇത്രയും കാലം ഇത്രയും സ്നേഹം കൊടുത്ത് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് വളർത്തിയ കൊച്ചു അവിടെ നിൽക്കുകയാണ്, പിങ്ക് കളർ ഡ്രസ്സൊക്കെ ഇട്ട്. നാളെ മറ്റന്നാ അവളുടെ കല്യാണമാണ്. എ- എ- എന്താ അമ്മയ്ക്ക് തോന്നുന്നത് ശരിക്കും? ഏ ഒഴിഞ്ഞു പോ. ആഹാ, തരൂ, വേണ്ട, വിട്ടോളാ വിട്ടോളാ. പറ അമ്മേ.
എന്താ
ഒച്ചെടുക്കാൻ.
സന്തോഷല്ലേ? മക്കളുടെ കല്യാണം നമുക്ക് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ എപ്പോഴായാലും.
അതെ.
കൊച്ചേ? ഏ പഞ്ചാബി ഹോസ്റ്റൽ ലാലേ, പഞ്ചാബി ഹോസ്റ്റൽ ലാൽ.
എന്റെ കൊച്ചെറുക്കൻ ചേട്ടൻ ആരെങ്കിലും കൊച്ചേന്ന് വിളിച്ചാ?
ആ അത് തന്നെ, കൊച്ചിനെ വിളിച്ചാലോ.
ഏത് ആര് ആര്
എന്റെ കൊച്ചെറുക്കൻ ചേട്ടൻ,
എനിക്ക് എന്റെ കൊച്ചിറക്കൻ ആ
എന്നെ കൊച്ചൊക്കെ ചേട്ടനാ?
കൊച്ചു ചെറുക്കൻ ചേട്ടൻ.
ആ
ആ അതെ,
കൊച്ചിറക്കൻ വിളിക്കാന്നുള്ള കോപ്പിറൈറ്റ് അമ്മു ചേച്ചിക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ആണോ?
കൊച്ചിറക്കൻ ചേട്ടൻ അമ്മു ചേച്ചി.
അമ്മു ചേച്ചി. ആ അമ്മു ചേച്ചി.
ഡാ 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 ഗൈസ്, ഈ കൊച്ചെറുക്കെന്ന് പറഞ്ഞ കോപ്പിറൈറ്റ് ഇവക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളെങ്കിലും വേറെ പലരും പല ആൾക്കാരും കൊച്ചെറുക്കാന്ന് വിളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഞങ്ങൾ രണ്ടുപേരും പരസ്പരം പ്രായം പറയില്ല.
എന്താണ് നീ പോണത്? എന്താണ്? എടാ പറടാ, പറഞ്ഞിട്ട് പോടാ. എടാ പറടാ പറടാ പറടാ.
തിരക്കാണ് കേട്ടോ, തിരക്കാണ്.
എടാ നിന്നെ കൊച്ചെറുക്കാൻ നിന്നെ.
ഫസ്റ്റ് തന്നെയില്ലേ ഒരു സെമി ക്ലാസിക്കൽ ഡാൻസർ
ആ ഈ കല്യാണത്തിനെ പറ്റി നിനക്ക് എന്താണ് പറയാനുള്ളത്?
കല്യാണം ഗംഭീരമല്ലേ?
കൂടി സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ.
ഞാൻ രാവിലെ തൊട്ടേ full on full power.
കാരണം ഇവർ രണ്ടുപേരും എന്റെ childhood Friends ആണ്.
ഇത് ഈ വ്ലോഗ് എങ്ങനെയാകും എന്താവും എനിക്ക് യാതൊരു ഐഡിയ ഇല്ല.
Now ഞങ്ങൾ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്.
ഇത് എങ്ങനെയൊക്കെ എടുത്ത് പോകുന്നുണ്ട്.
ഇതിലിപ്പോ റോൾ ഇട്ടിട്ടുണ്ടെന്ന് ഡൗട്ടാണ്.
ആ അതെ, ഓക്കെ, ഞാൻ കുറച്ച് കഴിഞ്ഞ് പിന്നെയും വരാം.
ഭരതനാട്യം ക്ലാസ്സിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് മീറ്റ് ചെയ്യണത്.
ഗൈസ്, ഇതിപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്കൊന്നും പരിപാടിയാണ്. എല്ലാവരും ചോദിച്ചോണ്ടിരിക്കുന്നത് വൈഫൈയുടെ വൈഫൈയുടെ ചോദിച്ചോണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അവൾക്ക് ഓഫും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അത് കാരണം അവൾക്ക് വരാൻ പറ്റാതെ. ഒന്നാം തീയതി ഓൾറെഡി ഓഫ് എടുത്തിട്ടുണ്ടായിരുന്നു. സോ അത് കാരണം ഇവർക്ക് അടുത്തുനിന്ന് ഓഫ് എടുത്തില്ല. അപ്പം എന്തായാലും കല്യാണത്തിന് അന്ന് അവളെന്തായാലും ഉണ്ടാവും. ഇപ്പം നടക്കുന്നത് മ്യൂസിക് ഫെസ്റ്റ് എന്തോ ഒരു സംഭവമാണ് ഇപ്പം നടക്കുന്നത്. എനിക്ക് പറഞ്ഞു തരാൻ അറിയൂല, അത് നേരത്തെ പറഞ്ഞാൽ തോന്നുന്നു അതാണ് നടക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഡാൻസ്, പാട്ട്, വൈബ്, എല്ലായിടത്തും വൈബാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് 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 സംഭവങ്ങൾ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ പരിപാടി എൻജോയ് ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ ആ എൻജോയ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പലതും ബ്ലോഗ് എടുക്കാൻ പറ്റൂല. അപ്പം നമ്മൾ ആ വൈബിൽ എൻജോയ് ചെയ്ത് പോകും. അതുകൊണ്ടാണ് കേട്ടോ. എന്നാ നടക്കുന്നേ
എനിക്കറിയാം, നാലാളും നാല് സ്റ്റെപ്പാന്ന് മനസ്സിലായി.
റോഷ? ഈ ഡാൻസിനെ പറ്റി രണ്ടഭിപ്രായം പ്ലീസ്.
ഇവര് അടിപൊളിയായിരുന്നു.
ആ
ഇവരുടെ നൃത്തങ്ങൾ ഓരോ ചുവടും ഓ- അ- അവിടെ അളന്നു കുറിച്ച് വെച്ച ചുവടുകൾ പോലെയായിരുന്നു.
ഓക്കെ,
അപ്പൊ എനിവേ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെയായിട്ട് ഒരു ഒരു ഡാൻസ് ഇന്ത്യയിൽ ഇങ്ങനെ ഉണ്ടോ എന്നുള്ളത്.
അങ്ങനല്ല, ഇതില് അതിന് പ്രത്യേകത അറിയോ?
ഇപ്പൊ റീസെന്റ് ദിവ്യ ഉണ്ണിയുടെ ഒരു നർത്തകം കണ്ടു. അത്രയില്ല, അത്രയില്ല, അത്രയില്ല.
അങ്ങനല്ല, ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നാലാളുടെയും സ്റ്റെപ്പ് നാല് തരത്തിലായിരുന്നു.
അതെ, എല്ലാവരുടെയും എല്ലാ മാതിരിയായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്. നാല് പേരും നാല് സ്റ്റെപ്പ് ഇട്ട് തകർത്തെടുത്തത്.
അടിപൊളിയായി, അടിപൊളിയായി, സൂപ്പർ.
സൂപ്പർ സൂപ്പർ.
പൊളി.
സൂപ്പർ. നീയാണ് ഇതിനകത്ത് ഏറ്റവും നന്നായി കളിച്ചത്.
ഉദ്ദേശം എന്താ? പരിപാടി അടിപൊളിയാക്കുക, അത് അടിപൊളിച്ചു.
അല്ല പിന്നെ
അല്ല പിന്നെ അത്രേ ഉള്ളു. എടാ ഇവള് എവിടെ ഇവള് കല്യാണത്തിന് സമ്മതിച്ചെന്ന് അറിയാ? റോഷന്റെ ഫാൻ ഗേൾ ആയതുകൊണ്ട് കല്യാണം സമ്മതിച്ച്, അതറിയാവാ?
അത് വാട്ടാക്കരുത്.
റോഷൻ അവിടെ?
റോഷന്റെ ഫാനുകളോ
ആ റോഷന്റെ ഫാൻ ഗേൾ അല്ലേ?
നീയാ?
ആ സത്യം.
അന്ന് ആ സമയത്ത് അമ്മ ഞാൻ റോഷന്റെ വ്ലോഗ് മാത്രമേ കാണാറുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇവരുടെ കല്യാണാലോചന വന്നപ്പോ എനിക്ക് saranya നന്ദകുമാർ ആരാന്നറിയില്ല. അപ്പൊ ഞാനിങ്ങനെ വന്നപ്പോ ഞാൻ മറ്റേ യൂട്യൂബിൽ സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോ ബർത്ത്ഡേ വ്ലോഗിൽ റോഷൻ ചേട്ടൻ. അയ്യോ റോഷൻ ചേട്ടൻ.
അതുകൊണ്ട് മാത്രം.
അതുകൊണ്ട് മാത്രം കല്യാണം സമ്മതിച്ച ഒരേ ഒരു
പക്ഷെ ഇന്നാണെങ്കിൽ ആ കല്യാണം നടക്കൂലായിരുന്നു.
അതിനുശേഷം
നടക്കൂല.
അതിനുശേഷം റോഷൻ ചേട്ടനെ കണ്ടത് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ്.
ഓ നോ. അപ്പോൾ രണ്ടാമത്തെ ദിവസത്തെ പരിപാടിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ശരൂരിൻ്റെ mailanjikalyanamമാണ്. അപ്പോൾ നമ്മളതിന് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഞാൻ മുണ്ടും ഷർട്ടുമാണ് ഇന്നത്തെ ഔട്ട്ഫിറ്റ്. അതായത് ഇന്നത്തെ കോസ്റ്റ്യൂം പറഞ്ഞാൽ നമ്മുടെ ട്രഡീഷണൽ വെയർ ആണ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം നമ്മൾ നജീബ് ബ്രോയും റോഷനും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ എഴുതിയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അവരിപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തായാലും നേരെ പോകാം മൈലാഞ്ചി കല്യാണത്തിന്. അങ്ങനെ അവരെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ബി വൈ ഡി വണ്ടിയായിട്ട്.
Welcome.
മുണ്ടെവിടെ?
മുണ്ടിപ്പോ ഞങ്ങൾ വാങ്ങാൻ പോവാ, ഞാനും റോഷനും.
ഹായ്
ഹായ് റോഷ്, ഇതൊക്കെ നേരത്തെ വാങ്ങണ്ടേ?
ഹായ്. ഞങ്ങൾ ആ ടൈം ടു ടൈം ആണ്. അതായത് അപ്പൊ നിങ്ങളൊക്കെ എന്താണോ ആക്കുന്നത് അതിനെ മാറ്റി നിർത്തുന്ന സാധനം ഇടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അതാണ് ഒരു ഫ്രഷ് സാധനം. അതാണ് നമ്മൾ നിങ്ങളെല്ലാവരും നോക്കൂ, ആ
അതെ അതെ,
ഓ,
എന്നിട്ട് ഏറ്റവും ടോപ്പ് നമ്മൾ നോക്കും.
നോക്ക, അതാണ്.
ഒരു നീണ്ട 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 ഓട്ടത്തിനൊടുവിൽ നമ്മൾ ഇറങ്ങി ഓടിയായിരുന്നു.
ഓ ഇറങ്ങി ഓടുകയായിരുന്നു ഞങ്ങള്.
പോത്തീസി വന്നൊരു മുണ്ടെടുക്കാൻ വന്ന് എന്റെ പൊന്നോ.
ശരിയാണല്ലോ, വീഡിയോ ഇത് വീഡിയോയിലാക്കിയിരുന്നെങ്കിൽ കുറച്ചെങ്കിലും ആയിരുന്നില്ലേ.
കൊറ ആ സത്യം വീഡിയോ ആക്കാനുള്ള ഇത് കേട്ട് വേണ്ടേ?
മുണ്ടെടുത്ത എസ്കലേറ്ററിൽ കയറാൻ പറ്റ പാട്. ഞങ്ങളാ ഉൾട്ട ഓടുകയാണ്. ഏത് എസ്കലേറ്റർ താഴത്തേക്കാ വരുന്നേ, ഞാൻ മുകളിലേക്ക് കയറാ.
തിരിച്ചിറങ്ങണ്.
എന്റെ കയ്യിലൊരു സഞ്ചിയും മുണ്ടും. ഞാൻ ഇതിന്ന് പിന്നെ എസ്കലേറ്റർ ആദ്യം പതിയാണ് പോകുന്നത്, പിന്നെ സ്പീഡ് കൂടി ഞാൻ ഇറങ്ങാൻ നിന്നപ്പോ ഇറങ്ങി കഴിഞ്ഞപ്പോ അള്ള പഠിച്ചോനെ കുടുങ്ങിയില്ലേ. അവസാനം ഞാൻ എന്ത് ഒരു പരീക്ഷണത്തിന് നിന്നില്ല, കാരണം എല്ലാരും നോക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിൽ നിന്ന് ചേച്ചിമാര് ചിരിക്കണ്. ഞാൻ എന്ത് ചെയ്ത് ഒന്നും നോക്കിയില്ല, താഴത്തെ ഇറങ്ങിയിട്ട് പുറത്തു കൂടെ സ്റ്റെയർ
എന്റെ പിന്നെ നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല.
എനിക്ക് വയ്യ റിസ്ക് എടുക്കാൻ.
വൻ ഇതായിരുന്നു. നമ്മളിപ്പം ഇപ്പൊ സമയത്ത് സമയം ഇപ്പൊ എട്ടേ മുക്കാൽ. നമ്മൾ ചെല്ലുമ്പോ ഒമ്പതരയോ. mailanjikalyanam കഴിഞ്ഞ് എല്ലാരും പോയി. ആരാ എന്താന്ന് ചോദിക്കും. നമ്മളെന്തിനാ അവിടെ എത്തിയിട്ട് കാണാൻ പോയി. അങ്ങനെ അവസാനം നമ്മൾ എത്തി റോഷ, നമ്മളെത്തി.
എത്തി ആടാ
നമ്മുടെ നേരത്തെ ഇല്ല, അവിടെ ആരും ഇല്ല, എല്ലാരും വരുന്നതല്ലെന്നോ. നമ്മൾ നേരത്തെയാണ്, എല്ലാരും വരുന്നതല്ലേ,
ആടാ തുടക്കാൻ തോന്നുന്നുണ്ട്, ആരും കാണുന്നില്ല,
അതെ, ആരും കാണാനില്ല.
ആരും കാണുന്നില്ല,
പരിപാടികൾ നോക്ക്, ആരും കിട്ടാ.
ആരും കാണില്ല.
ആരും ഇല്ല. പക്ഷെ നമ്മളാണ് ഗത്ത്. നോക്കിയേ, മൂന്ന് പേരും നല്ല മുണ്ടെടുത്ത് നല്ല കളർഫുള്ള് സാധനം. റോഷൻ പുതിയ ആപ്പിള. നമ്മള് കൂട്ടത്തിൽ ചെറുക്കൻ്റെ ആൾക്കാര് ആര് അത് കടിച്ചുകളാ കടിച്ചുകളാ പുതിയതാന്ന് കാണിക്കാൻ വേണ്ടി.
ഇതിന്റെ എടാ ഇതിന്റെ കയറ് ഊരിയിട്ടില്ല.
ഇത് ഇവിടെ ഉണ്ട്, എന്ത് ചെയ്യാനാ?
ഏ
പുതിയതാന്ന് കാണിക്കാൻ വേണ്ടി മണവാള്. അയ്യോ എല്ലാരും പോകുന്നു കേട്ടോ. അവിടെ ഒന്നും എനക്കൊന്നും കേൾക്കണില്ല.
ആടെ സത്യമായിട്ട് ഊരി പോയാ?
പോയാ എല്ലാം കഴിഞ്ഞ? ഏയ് നമ്മള് നേരത്തെയാണെന്ന് തോന്നുന്നു.
ഏ ആണോ?
നമ്മള് നേരത്തെയാണ്. ആ അതാണ് സംഭവം. അതടെ നോക്കാം എന്താവുന്നുള്ളത്. വേറെ ചേട്ടന്മാരൊക്കെ പുറത്തോട്ട് വന്നില്ല, എന്താണെന്തോ.
പൂവും ചൂടിട്ടങ്ങിനെ ഉറക്കമൊഴിയുന്നു.
ക്കലുമായിടാം, ഇന്നുറക്കമൊഴിക്കലുമായിടാം. ധനുമാസം തിങ്കളിൽ.
റോഷ, നമ്മൾ നമ്മൾ വന്ന സമയം കുറച്ച് ലേറ്റ് ആയെങ്കിലും പരിപാടി നമ്മൾ കളറാക്കിയിട്ടുണ്ട്.
ഉത്തരവാദിത്വം. ഉം.
ലേറ്റ് ലേറ്റ് ആയെന്നൊന്നും ആർക്കൊന്നും പറയാൻ പറ്റത്തില്ല.
അല്ല, നമ്മൾ വന്നതിന് ശേഷമാണ് പരിപാടി ഒരു ഓർഡറിലായത്.
പരിപാടി ഒരു ഒരു കളറായത്.
അതെ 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 അതെ
അതെ, കുട്ടി
അതെ,
അങ്ങനെ പ-
പറഞ്ഞതൊക്കെ കറക്റ്റാ.
മൈ മൈലാഞ്ചി കിട്ടുന്നത് നമ്മൾ വന്നതിന് ശേഷമാണ്.
അതെ അതെ അത്രേ ഉള്ളൂ.
നമ്മൾ വരാൻ വേണ്ടി ഒരു വെയിറ്റ് ചെയ്തു.
പക്ഷെ നമ്മൾ വന്നപ്പോ ഇലയിൽ കുറച്ച് മൈലാഞ്ചി ഉണ്ടായിരുന്നു. നമ്മള് കളഞ്ഞ് ആ പ്രശ്നമാക്കണ്ട.
മൈലാഞ്ചി ഉണ്ടായിരുന്നു. അതൊക്കെ പോകാൻ പറ.
ആ, പിന്നെ ഫുഡ് കുറച്ച് തീർന്ന്.
അത് അതവിടെ പൊട്ടുമുടി എവിടെ എവിടെ കാണുക.
ആ, അതൊന്നും, ആ, അതാണ്.
നമ്മളാണ് ആദ്യം എത്തിയത്. നമ്മൾ വന്നതിന് ശേഷമാണ് ബാക്കി പരിപാടി നടന്നത്.
ആ, പരിപാടി നമ്മളെ കളറാക്കിയത്.
ആ, നമ്മളെ കളറാക്കി. അങ്ങനെ വരാവുള്ളൂ, അങ്ങനെ വരാവുള്ളൂ.
എന്തായാലും ഒപ്പന നല്ല നല്ലതായിരുന്നു.
അല്ലേ?
ഒപ്പന. ആ, ഇനി നമ്മുടെ നമ്മുടെ ഫ്യൂഷൻ തിരുവാതിര ഉണ്ട്.
പെണ്ണുങ്ങളോ ഒപ്പനല്ലാതെ തിരുവാതിരയായിരുന്നു.
ആണാ?
ആ,
അല്ല, ഇനി ഇനി നമ്മുടെ തിരുവാതിര മുതലാളി ഉടനെ വരുന്നതാണ്. മുതലാളി വന്നതിന് ശേഷം നമ്മുടെ തിരു തിരുവാതിര ഉണ്ടാകും.
മുതലാളി വന്നാൽ ഉടനെ തിരുവാതിര. മുതലാളി എത്തിയല്ലോ. അതാ മുതലാളി മുതലാളിയെ തുടങ്ങല്ലോ.
മുതലാളി മുതലാളി തിരുവാതിര തുടങ്ങിയല്ലേ? തിരുവാതിര തിരുവാതിര.
ആ തിരുവാതിരയുണ്ട്. പിന്നെ
ഓക്കെ, അപ്പൊ തിരുവാതിര കഴിഞ്ഞില്ല. തിരുവാതിര പകരം മുതലാളിയുടെ പകരം ഗാനസന്ധ്യ.
കാറ്റാടി കടലിന്റെ കഥയെല്ലാം
കിട്ടിയ കൊണ്ട് കൊണ്ട് എടാ കൊച്ചെറുക്ക, എടാ കൊച്ചെറുക്ക പിടിച്ചേ.
ആ കൊണ്ടിടാ കിട്ടിയതാ.
ഏ, വേണ്ട വേണ്ട.
കൊണ്ടിട് കൊണ്ടിട്.
അഞ്ഞൂറ് തിരിച്ചില്ലേ? വിഷ്ണു ഈ പാട്ടായിട്ട് ഇൻസ്പയർ ആയിട്ട് അഞ്ഞൂറ് രൂപ സ്പോൺസർ ചെയ്യുന്നു. വിഷ്ണു അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്
അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്. ഇതായിരുന്നാ?
ഇതാരാ? അവിടെ അവിടെ അവിടെ. പക്ഷേ ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊക്കെ ഉണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ വലുതായിട്ട് പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്ന് വെച്ചാൽ ഫുള്ള് mailanjikalyanam സെറ്റപ്പ് ആയിരുന്നു. അപ്പോൾ അത് കാരണം വലിയ ഫംഗ്ഷനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ഇച്ചിരി ലേറ്റായി പോയതിൻ്റെ ചെറിയ പ്രശ്നമാണ്. അപ്പോൾ ഫംഗ്ഷനും കാര്യങ്ങളും ഏകദേശം ഒതുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം നാളെയാണ് മെയിൻ പരിപാടി. നാളെ നമ്മുടെ കല്യാണമാണ്. അപ്പം ഓ എനിക്കറിയാൻ പറ്റില്ല, എൻ്റെ പൊണ്ടാട്ടി നാളെ വരുന്നുണ്ട്. അവളും ഞാനായിട്ടുള്ള ആദ്യത്തെ ഫസ്റ്റ് ഫംഗ്ഷനാണ് ഇതെന്ന് പറയുന്നത്. ഓ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വൈറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പം നജീബ് ബ്രോ രാവിലെ എണീക്കണം. ഓക്കെ, വണ്ടി നജീബ് ബ്രോയുടെയാണ്.
അതെ, മെയിൻ ടാസ്ക് അതാണ്.
ആ മെയിൻ ടാസ്ക് അതാണ്.
അതെ, ഞങ്ങളെന്ത് ഡീസന്റ്, അതായത് നേരത്തെ കാലത്തെ വീട്ടിൽ കയറുക.
അതെ, വീട്ടിൽ കയറാം.
ആ, പന്ത്രണ്ടരക്ക് നേരത്തെ.
നാളെ നാളെ രാവിലെ എണീക്കാനാണ്. Because ഞാൻ നാളെ രാവിലെ എത്തും എന്നുള്ള കാര്യം ഞാൻ സംശയം. Because എൻ്റെ പൊണ്ടാട്ടി ഇറങ്ങുമ്പോഴത്തേക്കും എട്ട് മണിയാകും. അവൾ എട്ട് മണിയാകുമ്പോൾ റെഡിയായി എട്ടര ആകുമ്പോൾ വൈറ്റിലെത്തി അവളെ മേക്കപ്പ് ചെയ്ത് സെറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയും എനിക്കറിയാമല്ലോ എന്താവുന്നത്.
അപ്പൊ നീ നാളെ വരുന്നില്ല?
പക്ഷെ because
നാളെ
അപ്പൊ നാളെ വരില്ല.
because because ഞങ്ങൾ റെഡി ആയിരിക്കും.
ഞങ്ങളുടെ നജീബ് ബ്രോ പ്രത്യേകിച്ച്.
അതെ.
അതെ, ഉത്തരവാദിത്തം.
ആ എന്താ എന്താവും നാളെ കണ്ടറി. അപ്പൊ ഇത് ഇപ്പൊ ഇന്നത്തെ വീഡിയോ കൂടി വെച്ചാൽ മതി. പിന്നെ അപ്പൊ മറ്റൊരു വീഡിയോ വീണ്ടും സ്നേഹിക്കും. വണക്കം, bye bye.
Bye bye bye.